ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വൈദികരും സന്യാസിനികളും ആല്മഹത്യ ചെയ്യുന്നത് എന്തുകൊണ്ട് എന്ന വിഷയത്തെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. ഒരു ക്രിസ്ത്യൻ വിശ്വാസി എന്ന നിലയിൽ എന്നെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് വൈദികരുടെയും സന്യാസിനിമാരുടെയും ആത്മഹത്യാ വാർത്തകൾ. കഴിഞ്ഞ ആഴ്ച കാസർഗോഡ് ജില്ലയിൽ ഒരു സന്യാസ സമൂഹ അംഗമായ യുവവൈദികൻ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത വളരെ നടുക്കത്തോടെയാണ് ഞാൻ കേട്ടത്. ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു ജില്ലയിൽ സന്യാസിനി ആകുവാൻ പഠിക്കുവാനായിട്ട് പോയി തിരിച്ച് വീട്ടിൽ വന്ന ഒരു യുവതിയും ആത്മഹത്യ ചെയ്യുകയുണ്ടായി. എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം? സഭാ സംവിധാനത്തിന് എവിടെയെങ്കിലും തകരാർ സംഭവിച്ചിട്ടുണ്ടോ? 6ഓ 7ഓ വർഷത്തെ സന്യാസ പരിശീലനവും 10ഓ 12ഓ വർഷത്തെ വൈദിക പരിശീലനവും വഴി ഒരു വ്യക്തിയെ മറ്റൊരു ക്രിസ്തുവാക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ, ക്രിസ്തു സ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാൻ പ്രാപ്തനാക്കുന്നില്ല എങ്കിൽ, ക്രിസ്തുവിൻ്റെ സുവിശേഷം ലോകത്തെ അറിയിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ, നാം സന്യാസാർത്ഥികൾക്കും വൈദികാർത്ഥികൾക്കും നൽകി വരുന്ന പരിശീലനത്തിന് കാര്യമായ എന്തോ തകരാർ സംഭവിച്ചിട്ടുണ്ട്. ഈ തകരാർ ഇപ്പോൾ തന്നെ കണ്ടെത്തി പരിഹരിച്ചില്ലെങ്കിൽ ഇനിയും സഭയ്ക്ക് ധാരാളം വൈദികരെയും സന്യാസിനിമാരെയും ആത്മഹത്യയിലൂടെ നഷ്ടപ്പെടുന്നതിന് ഇടയാക്കും. എല്ലാ വൈദികർക്കും സിസ്റ്റേഴ്സിനും എല്ലാ വർഷവും ധ്യാനങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്, നേതൃത്വ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്, കൗൺസിലിംഗ് നൽകാറുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടും കൂടി സമർപ്പിതർ ആത്മഹത്യ ചെയ്യുന്നു എന്നത് ദൗർഭാഗ്യകരമായ സംഗതിയാണ്. മാനസികമായ കരുത്തും ക്രിസ്തുവിനാൽ പക്വത നേടുവാനുള്ള കഴിവും കൂടി വൈദികാർത്ഥികൾ നേടേണ്ടത് ഉണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ബാംഗ്ലൂർ പ്രൊവിൻസിൻ്റെ കീഴിൽ ഒരു സന്യാസ സമൂഹത്തിന് വേണ്ടി ഏകാന്ത താപസ വ്രതാനുഷ്ഠാന ജീവിത പരിശീലനത്തിൽ ഏർപ്പെടുകയുണ്ടായി. പഠനവും രോഗിയായ അമ്മയെ നോക്കുകയും ഒപ്പം കൊണ്ടുപോകുന്നു. ആ സമയത്ത് വെളുപ്പിന് 4 മണിക്ക് എഴുന്നേൽക്കുന്നു, 5:30-ക്ക് വിശുദ്ധ കുർബാനയ്ക്ക് കൃത്യം പോകുന്നു. ടൈം ടേബിൾ വെച്ചുള്ള പഠനവും പ്രാർത്ഥനയും കുറച്ച് പുണ്യപ്രവൃത്തികളുമായി അങ്ങനെ ഒരു ഹോളി ഇന്നസെൻസ് അനുഭവിക്കുന്ന സമയം.
ഇതിനിടയിൽ അമ്മ ഒന്ന് വീഴുന്നു. ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കുന്നു. 2 ലക്ഷം രൂപയോളം ഓപ്പറേഷന് വരുമെന്ന് പറയുന്നു. അഡ്മിറ്റായ അന്നു തന്നെ 60,000 രൂപ ഡെപ്പോസിറ്റ് ആശുപത്രി ആവശ്യപ്പെടുന്നു. കയ്യിൽ വട്ടപൂജ്യം, 10 പൈസയില്ല. ആത്മീയ ഗുരുക്കന്മാരോടും വിവിധ ധ്യാന കേന്ദ്രത്തിലെ വൈദികരോടും അറിയാവുന്ന സിസ്റ്റേഴ്സിനോടും എല്ലാം വിളിച്ച് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നു. കൂട്ടുകാരോടും പരിചയമുള്ള സകലരെയും ഫോണിൽ വിളിച്ച് പ്രാർത്ഥിക്കുവാനായി ഞാൻ ആവശ്യപ്പെടുകയാണ്. സർജറി കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ച ആസ്പത്രി വാസത്തിനു ശേഷം അമ്മ വീട്ടിൽ എത്തുന്നു. ഒരു കാര്യവും സ്വന്തമായി ചെയ്യുവാൻ കഴിയാതെ കിടന്ന കിടപ്പിലാണ് അമ്മ. ഓർമ്മയും ഇല്ല. സകല കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തു കൊടുക്കുന്നു. ഒപ്പം പ്രാർത്ഥനയും എൻ്റെ പഠനവും മുന്നോട്ട് പോകുന്നു. മറവി രോഗവുമായി അമ്മ യുദ്ധം ചെയ്യുവാൻ തുടങ്ങിയിട്ട് 7 വർഷമായി. ഇത്രയും നാളും ഞാൻ അമ്മയും അമ്മ എൻ്റെ കുഞ്ഞു മോളും ആയിരുന്നു. എത്രയൊക്കെ ശ്രദ്ധ കൊടുത്തിട്ടും പാവം അമ്മ വീണുപോയി. ഒടിയാത്ത ഒരു എല്ല് പോലും അമ്മയുടെ ശരീരത്തിൽ ഇല്ല. അങ്ങനെ ഇരിക്കവേ ഒരു സന്ധ്യാസമയം എൻ്റെ മൊബൈലിലേക്ക് ഒരു കോൾ വരികയാണ്. അമ്മയ്ക്ക് ഇപ്പോൾ എങ്ങനെയിരിക്കണോ? ആ, കുഴപ്പമില്ല. നിന്റെ മുഖത്തിന് നല്ല ഹോളിനെസ് ഉണ്ട്. ആ ശരി. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് എന്തിനാ ചക്കരെ നീ അച്ഛൻ പട്ടത്തിന് പോകണേ? ഒരു കുടുംബജീവിതമായിക്കൂടെ? കുടുംബജീവിതത്തിലൂടെയും കർത്താവിനെ സ്നേഹിക്കാം. അച്ഛനായിട്ട് നീ ഇനി കഷ്ടപ്പെടണോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ തന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഞാനന്ന് രാത്രി പ്രാർത്ഥനയ്ക്കായി ഇരുന്നപ്പോൾ മനസ്സാകെ പലതരം ചിന്തകളാൽ നിറഞ്ഞു. അമ്മയുടെ ചേച്ചി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ വിവരം എൻ്റെ പുതിയ ജീവിതാന്തസ് ഞാൻ തിരഞ്ഞെടുത്തതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കിട്ടിയ മറുപടി ഇപ്രകാരം ആയിരുന്നു: ഈ പ്രായത്തിൽ നീ ഇനി അച്ഛനാകാൻ പൊക്കോ, സെമിനാരിയിൽ പാത്രം കഴുകാൻ അവിടെ ആളാവശ്യമുണ്ട്. ഒരു ഇടവകയിൽ ബൈബിൾ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു ഹല്ലേലൂയ പറയുന്ന ചേച്ചി വന്നിട്ട് പറയുകയാണ്, ബ്രദറിൻ്റെ നമ്പർ ഒന്ന് തരാമോ? ഞാൻ മൊബൈൽ നമ്പർ കൊടുക്കാതെ വേറെ ആളുകളുമായി സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ ചേച്ചി പറയാണ്, ബ്രദറിന് അച്ഛനാകാനൊന്നും എടുക്കില്ല, അച്ഛനാകാൻ കുറച്ച് ഗ്ലാമറൊക്കെ വേണം, ഗ്ലാമർ. എന്തൊക്കെയോ പിന്നീട് ആ ചേച്ചി വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നകന്നു പോയി. ഇത് നേരെയാകുന്ന സംഭവമല്ല എന്ന് അന്ന് രാത്രിയോടെ എനിക്ക് ബോധ്യപ്പെട്ടു.
പിറ്റേന്ന് രാവിലെ കുർബാന കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ആദ്യം ചെയ്ത പരിപാടി ബാംഗ്ലൂരിലെ പ്രൊവിൻഷ്യൽ ഫാദറിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ഈ ടോക്ക് അച്ഛൻ കേൾക്കുകയാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. സ്നേഹമുള്ള വൈദികാർത്ഥികളെ, സന്യാസത്തിനായി ഒരുങ്ങുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, ഏതാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ജീവിതാന്തസ് തിരഞ്ഞെടുക്കേണ്ടത്. ദൈവവിളി എന്ന് പറയുന്നത് ദൈവം സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് മകനെ മകളെ നീ എൻ്റെ കൂടെ പോരൂ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന് പറയുന്നതല്ല. മറിച്ച് ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാർത്ഥനയിൽ ആയിരുന്നു കൊണ്ട് കർത്താവെ ഇതാ നിന്റെ ദാസി, കർത്താവെ ഇതാ നിന്റെ ദാസൻ എന്ന് പ്രത്യുത്തരം നൽകുന്നതായിരിക്കണം ദൈവവിളി. കർത്താവിന് വേണ്ടി സകലതും ഉപേക്ഷിച്ചുകൊണ്ട് അവനെ പിൻപറ്റുന്നവരായിരിക്കണം സമർപ്പിതർ. വിളിച്ചവനോട് വിശ്വസ്തത പുലർത്തുവാൻ നമ്മൾക്ക് സാധിക്കുന്നില്ല എന്ന് ഏത് നിമിഷം നിങ്ങൾക്ക് തോന്നുന്നുവോ ആ നിമിഷം നിങ്ങൾ തിരുവസ്ത്രം ഉപേക്ഷിച്ച് സഭയ്ക്ക് നാണക്കേട് ഉണ്ടാക്കാത്ത രീതിയിൽ സന്യാസ സമൂഹത്തിന് പുറത്തു വന്ന് നല്ലൊരു ആത്മീയ ജീവിതം നയിക്കുന്നതിനെ സാധിക്കണം. വൈദികരും സന്യാസിമാരും എൻ്റെ ഈശോയുടെ വിളി അനുസരിച്ച് ആണോ എൻ്റെ വ്രതവാഗ്ദാന ജീവിതം എന്ന് സ്വയം മനസാക്ഷിയോട് ഒന്ന് ചോദിച്ചു നോക്കുക. കർത്താവെ, അങ്ങയുടെ വിളി അനുസരിച്ചാണോ എൻ്റെ ജീവിതം ഇപ്പോൾ? ഈശോ പാപമോചനം നൽകുമെന്നുള്ള വിശ്വാസത്താൽ കൂടുതൽ കൂടുതൽ പാപ സാഹചര്യങ്ങളിൽ പെട്ടുപോകുന്നുണ്ടോ? എന്നെ വിളിച്ചവനോട് വിശ്വസ്തത പുലർത്തുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ മാനുഷികമായ ചിന്തകൾക്ക് നാം വശംവദരായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ നിമിഷം പുറത്തു വരിക. നിങ്ങളെ ദൈവം വിളിച്ചിരിക്കുന്നത് വ്രതവാഗ്ദാന ജീവിതത്തിനെ അല്ലെന്നുള്ള സത്യം അംഗീകരിക്കുക. സഭയ്ക്ക് നിങ്ങളുടെ പ്രവൃത്തികൾ ഒരു തരത്തിലും നാണക്കേട് ഉണ്ടാക്കുന്നത് ആകാതിരിക്കട്ടെ. ഏകാന്ത ജീവിതവും ഏകാന്ത ധ്യാനവും മൗനവും നിരന്തരമായ പ്രാർത്ഥനയും നിങ്ങളെ വഴി നടത്തട്ടെ. ലോകമോഹ വലയത്തിൽപ്പെട്ട് മനസ്സ് അസ്വസ്ഥമാകാതെ ഇരിക്കട്ടെ. കാറ്, മൊബൈൽ ഫോൺ, കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ എന്നിവയുടെ ഊരാക്കുടുക്കിൽപ്പെട്ട് എടുത്ത തീരുമാനം തെറ്റായിപ്പോയല്ലോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ നിമിഷം തിരിച്ചു നടക്കുക. ഇന്റർനെറ്റുള്ള ഫോൺ ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയത് ആദ്യമായി 2018-ൽ ഒരു സുഹൃത്ത് സ്മാർട്ട് ഫോൺ ഫ്രീ ആയി തന്നത് മുതലാണ്. അതുവരെയും എൻ്റെ കയ്യിൽ ലോക്കൽ ഫോണാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നോട്ട് ബുക്ക് ബിസിനസ് ഉള്ളതുകൊണ്ട് ഈ സാധനം ഉപേക്ഷിച്ച് കളയുവാനും പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. പിന്നെ ഗവൺമെൻറ് കാര്യങ്ങൾക്ക് വാട്സാപ്പ് വഴി മെസ്സേജും ഉള്ളതിനാൽ ഫോൺ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നു. എന്തിനാണ് വില കൂടിയ ഫോണുകൾ സമർപ്പിതർക്ക് എന്ന് എനിക്കറിഞ്ഞുകൂടാ.
ദൈവത്തെ ഓർത്ത് അനാവശ്യമായ ഒരു കോളും വൈദികർക്കോ സന്യാസിനിമാർക്കോ നമ്മൾ ചെയ്യരുത്. സമർപ്പിതരും ആവശ്യമെങ്കിൽ മാത്രമേ ഫോൺ കൈകൊണ്ട് തൊടുക പോലും ചെയ്യാവൂ. പല സംഘടനാ കാര്യങ്ങളിലും ആക്റ്റീവായതിനാൽ 2004 മുതൽ ഫോൺ ഉപയോഗിച്ച് തുടങ്ങിയ ആളാണ് ഞാൻ. ഇന്ന് വരെയും പള്ളിയുടെ പെരുന്നാളിനിടുന്ന ലൈറ്റും തേരും ഫോട്ടോ എടുക്കുവാനല്ലാതെ മറ്റൊരു തരത്തിലും ഞാൻ പള്ളി കോമ്പൗണ്ടിൽ ഫോൺ ഉപയോഗിച്ചിട്ടില്ല, പള്ളിയിലേക്ക് കൊണ്ടുപോകാറുമില്ല. വിശുദ്ധ കുർബാന സമയം ഒരിക്കലും ഫോൺ പോക്കറ്റിലിട്ടുകൊണ്ട് ദിവ്യബലിയിൽ ഞാൻ പങ്കെടുത്തിട്ടുമില്ല. ഫോൺ ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അപകടം പിടിച്ച മാനസികാവസ്ഥയിലേക്ക് വ്യക്തികളെ നയിക്കുവാൻ സഹായിക്കുന്ന ഒരു ഉപകരണമായി മാറുവാൻ സാധ്യതയുണ്ട്. മിക്ക പള്ളികളിലും കാണുവാൻ കഴിയും, ചില സ്ത്രീകൾ വിശുദ്ധ കുർബാന തുടങ്ങിക്കഴിഞ്ഞാൽ ആനവാതിൽ വഴി വന്ന് നേരെ പള്ളിയകത്ത് സെന്റർ നോക്കി മുട്ടുകുത്തുന്നതും തുടർന്ന് ദിവ്യബലിയിൽ പങ്കെടുക്കുന്നതും. ബലിയർപ്പിക്കുന്ന വൈദികൻ തന്നെ കാണണം, പിന്നിൽ നിൽക്കുന്ന ചേട്ടായിമാർ തന്നെ കാണണം. പുതിയ സാരിയുടെ പ്രദർശനവും തൻ്റെ ഭക്തി പ്രകടനവും വെളിവാക്കപ്പെടുന്ന സുവർണ അവസരം ഒന്നും ചിലർ മിസ്സാക്കി കളയുകയില്ല. ദൈവത്തെ ഓർത്ത് വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പായി ദിവ്യബലിക്ക് പള്ളിയകത്ത് പ്രവേശിക്കുക. അതുപോലെ കുമ്പസാരം കഴിഞ്ഞ് പാപമോചന ആശീർവാദം സ്വീകരിച്ച് പ്രായശ്ചിത്തവും ചെയ്തു കഴിഞ്ഞാൽ ആ കുമ്പസാരിച്ച കാര്യം വൈദികൻ ഓർത്തു വെക്കുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുവാനായിട്ട് ആരും വൈദികന്റെ ഫോണിലേക്ക് വിളിക്കേണ്ടതില്ല. പാപവും പാപ സാഹചര്യങ്ങളും ഉപേക്ഷിച്ച് കളയുന്നവന് മാത്രമേ നിത്യജീവൻ സ്വന്തമാക്കുവാൻ സാധിക്കുകയുള്ളൂ. ദൈവവുമായുള്ള നിരന്തരമായ സംഭാഷണം ഇല്ലാത്തതുകൊണ്ടും തിരുവസ്ത്രം മുഷിച്ചിൽ വരാതെ സൂക്ഷിക്കുന്നതും കൊണ്ടുമാണ് സമർപ്പിതർ ആത്മഹത്യ ചെയ്യുന്നത്. ഒരു പെരുന്നാൾക്ക് അധികം പ്രായമില്ലാത്ത വൈദികൻ ഭക്തസംഘടനാ പിള്ളേർക്കൊപ്പം തുള്ളിച്ചാടുകയാണ്. ലോഹയിടാത്തത് കൊണ്ട് വൈദികനാണോ എന്ന് അക്രൈസ്തവർക്ക് മാത്രം അറിയില്ല, ഇടവക ജനത്തിനറിയാം അത് നമ്മുടെ കൊച്ചച്ഛനാണ് ആ തുള്ളുന്നത് എന്ന്. വല്ലതും പറഞ്ഞാൽ പറയും, ദാവീദ് വാഗ്ദാന പേടകത്തിന് മുമ്പിൽ തുണിയില്ലാതെ തുള്ളിയതിൻ്റെ അത്രയ്ക്കൊന്നും വരത്തില്ലല്ലോ കുഞ്ഞാടേ എന്ന്. എപ്പോൾ സമർപ്പിതർ തങ്ങൾക്കു ലഭിച്ച വിശുദ്ധ വസ്ത്രം ശരീരത്തിൽ നിന്നും അഴിച്ചു മാറ്റുന്നുവോ ആ സമയത്തിനായി പിശാച് കാത്തുകെട്ടി നിൽക്കുകയാണ്. ഊണിലും ഉറക്കത്തിലും വിശുദ്ധ വസ്ത്രം ധരിക്കുക. കുർബാനയ്ക്ക് മാത്രം ഉപയോഗിക്കുന്നതല്ല തിരുവസ്ത്രം. വിശുദ്ധ വസ്ത്രത്തോടുള്ള ബഹുമാനവും ആദരവും സമർപ്പിതർക്കിടയിൽ എന്നു മുതലാണോ കുറഞ്ഞു വന്നു തുടങ്ങിയത്, അന്നു മുതലേ പിശാച് സഭയ്ക്കെതിരായും പ്രവർത്തിക്കുവാൻ തുടങ്ങി.
സ്നേഹമുള്ളവരെ, നമ്മുടെ വിശുദ്ധ കുർബാനയിൽ അനുദിന കുടുംബ പ്രാർത്ഥനകളിലും വൈദികർക്കു വേണ്ടിയും സന്യാസിനിമാർക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം. ഒരു 5 മിനിറ്റ് സമയം എല്ലാ ദിവസവും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സമർപ്പിതരുടെ രോഗങ്ങൾ, നിരാശകൾ, ചില വ്യക്തികളിൽ നിന്നും അവർ സഹിക്കേണ്ടി വരുന്ന മാനസിക വേദനകൾ, ഇടവക സമൂഹം തെറ്റിദ്ധാരണകളുടെ പുറത്ത് കുറ്റപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന മാനസിക വിഷമങ്ങൾ, ഇവയെല്ലാം തരണം ചെയ്യുവാൻ ഈശോയുടെ കൃപ സമർപ്പിതർക്ക് ലഭിക്കുവാനായി എല്ലാ ദിവസവും സമർപ്പിതരെ ഓർത്ത് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.